ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാനമായ രണ്ടാലമൂട്ടിൽ വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ വി ഗണേഷ് കുമാറിന്റെ ശ്രമഫലമായി റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രണ്ടാലമൂട്ടിൽ തൊട്ടടുത്ത ദിവസം തന്നെ അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയാണ്. അതിന്റെ കെൽട്രോണിന്റെ മേൽനോട്ട ചുമതലയിലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. ഈ ജൂൺ മാസം ഒന്നിനു മുഖം തന്നെ രണ്ടാലമൂട്ടിലെ ഈ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കപ്പെട്ടുകൊണ്ട് രണ്ടാലമൂട്ടിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയ വേണ്ടുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. കെൽട്രോണിന്റെ മേൽനോട്ട ചുമതലയിൽ തൊട്ടടുത്ത ദിവസം തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുക. അതിന്റെ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഇന്ന് രാത്രിയിൽ തന്നെ രണ്ടാലുംമൂട് ജംഗ്ഷനിൽ ഇറക്കിയിട്ടുണ്ട്. തുടർന്ന് അതിന്റെ നിർമ്മാണം തൊട്ടടുത്ത ദിവസം ആരംഭിക്കപ്പെടുകയും ജൂൺ ഒന്നിനകം തന്നെ ഇതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് ഏറ്റവും മാതൃകാപരമായിട്ട് അപകടങ്ങളെല്ലാം ഒഴിവാക്കുന്ന തരത്തിലുള്ള സിഗ്നൽ ലൈറ്റുകൾ ഇവിടെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യുകയാണ്.
നിരന്തരമായി ആവശ്യപ്പെടുന്നതനുസരിച്ച് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ചെയർമാനായി റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ നിയന്ത്രണത്തിൽ കെൽട്രോണിന്റെ ചുമതലയോടുകൂടി ഇവിടെ സേഫ്റ്റി സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയാണ്. ടൈം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഈ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും ഇവിടുത്തെ ഗതാഗതക്കുരുക്കും നിരന്തരമുണ്ടാകുന്ന അപകടങ്ങളും മാറ്റി നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ, കാരണം സ്കൂൾ തുറക്കാറായി, ജൂൺ മൂന്നാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇത് സ്ഥാപിക്കാൻ വേണ്ടി ഇന്ന് രാത്രിയിലാണ് ഈ സാധനം കൊണ്ടുവന്നത്. അപ്പോൾ അത് നമ്മളെ അറിയിക്കുകയും നമ്മളതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ തലവൂർ പഞ്ചായത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. അത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്നാണ് ഗതാഗത മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ അപകടങ്ങളെല്ലാം ഒഴിവാക്കി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.